സുഹൃത്തുക്കളെ, ചാർലി കിർക്ക് ഒരു ഇന്ത്യ വിരുദ്ധനായിരുന്നു. ഒരുപാട് മാധ്യമങ്ങൾ കേരളത്തിൽ യൂട്യൂബ് മാധ്യമങ്ങൾ പറഞ്ഞു വരുത്തുകയാണ് അദ്ദേഹം ഒരു ഇന്ത്യ വിരുദ്ധനായിരുന്നു എന്ന്. രാഷ്ട്രീയപരമായിട്ട് അദ്ദേഹത്തിന് എതിർപ്പുണ്ടായിരിക്കാം ഇന്ത്യയോട്, അത് തികച്ചും രാഷ്ട്രീയം മാത്രമാണ്. മതപരമായിട്ടോ വംശീയമായിട്ടോ അദ്ദേഹം എപ്പോഴെങ്കിലും ഇന്ത്യക്കെതിരെ പറഞ്ഞിരുന്നു? നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഓക്കെ, അദ്ദേഹം ഈ കറുത്ത വർഗ്ഗക്കാരുടെ കോളേജുകളിൽ പ്രസംഗിക്കാൻ പോകുമ്പോൾ അദ്ദേഹം പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, നിങ്ങൾ ഇന്ത്യൻ കുട്ടികളെ കണ്ടുപിടിക്കണം, സാമ്പത്തികമായി എങ്ങനെ മുന്നേറണമെന്നും കിട്ടിയ അവസരങ്ങൾ എങ്ങനെ ഉപയോഗിക്കണമെന്നും. അദ്ദേഹം മയക്കുമരുന്നിനും കൊലപാതകങ്ങളിലും അടിമപ്പെട്ട് താമസിക്കുന്ന കറുത്തവർക്കാരുടെ പോകുമ്പോൾ സ്ഥിരം പറഞ്ഞ ഡയലോഗാണ്, നിങ്ങൾ അവരിൽ നിന്ന് കണ്ടുപിടിക്കണം. അദ്ദേഹത്തെ അസൂയായിരുന്നില്ല അദ്ദേഹത്തിന്, അദ്ദേഹം ഒരു ഉദാഹരണമായി കാണിക്കുകയായിരുന്നു. ഒരു പ്രദേശത്ത് വന്നു കഴിഞ്ഞാൽ നിയമം അനുസരിച്ച് അവസരങ്ങൾ എങ്ങനെ ഉപയോഗിക്കാമെന്നുള്ളത് നിങ്ങൾ കണ്ടെത്തണം ഇന്ത്യൻ കമ്മ്യൂണിറ്റിയിൽ നിന്ന്. അതൊരു ആശയപരമായിട്ടുള്ള ഒരു എതിർപ്പ് മാത്രമാണ്, അല്ലാതെ വംശീയമായിട്ട് അദ്ദേഹം ഒരിക്കലും അധിക്ഷേപിക്കാൻ ശ്രമിച്ചിട്ടില്ല. നവംബർ മെയ് എട്ടാം തീയതി ഓപ്പറേഷൻ സിന്ദൂരുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ പോഡ്കാസ്റ്റ് വളരെ വളരെ പ്രാധാന്യമുള്ളതാണ്. അദ്ദേഹം എന്താ പറഞ്ഞറിയോ? ഇത് ഇന്ത്യയുടെ പാകിസ്ഥാൻ യുദ്ധമാണ്, അമേരിക്ക ഇതിൽ ഇടപെടരുത്, മാറി നിൽക്കണം. അമേരിക്കൻ സർക്കാർ കേട്ടിരുന്നെങ്കിൽ ഇന്ന് ഈ പ്രശ്നം വരില്ലായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ് ഇന്ത്യയും പാകിസ്ഥാനും, അതല്ല ഇന്ത്യയും അമേരിക്കയും നമ്മളെ ബന്ധം വഷളാകുന്നത്. അഞ്ച് വിമാനം പത്ത് വിമാനം. അദ്ദേഹം അന്നേ പറഞ്ഞിരുന്നു ട്രംപ് സർക്കാരിനോട്, മോറൽ സപ്പോർട്ട് ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്യണം. കാരണം എന്തുകൊണ്ടാണ് he told India is leading towards finishing എന്താണ് ഇസ്ലാമിക് ടെററിസം. അദ്ദേഹം പറഞ്ഞു ഒരു കൂട്ടം ഇസ്ലാമിക് ടെററിസ്റ്റുകൾ പഹൽഗാമിൽ കടന്നുകൂടിക്കൊണ്ട് ഹിന്ദുക്കളെ ആക്രമിച്ചപ്പോൾ അദ്ദേഹം അപലപിച്ച വ്യക്തി. അദ്ദേഹം പറഞ്ഞു India is against Islamic terrorism. പറ്റുമെങ്കിൽ മോറൽ സപ്പോർട്ട് മാത്രം കൊടുക്കുക, അതല്ലാതെ അവിടെ പോയി കൊളമാക്കാൻ ശ്രമിക്കരുത്. അദ്ദേഹം ഓരോ അമേരിക്കൻ യുവാക്കളോടും എന്താ പറയുന്നറിയോ? പാകിസ്ഥാൻ സ്നീക്കി ആക്ടർ. അദ്ദേഹം പറഞ്ഞു സ്നീക്കി ആക്ടറാണ് പാകിസ്ഥാൻ, പാകിസ്ഥാൻ ഹൈഡൻ, പാകിസ്ഥാനാണ് ബിൻ ലാദൻ ഒളിപ്പിച്ചിരിക്കുന്നത്. ഇന്നത്തെ ജനറേഷൻ രണ്ടായിരത്തിന് ശേഷം ജെൻസിക്ക് അറിഞ്ഞുകൂടാ പാകിസ്ഥാന്റെ പിൻകാല ചരിത്രമൊക്കെ. അദ്ദേഹം കോളേജിൽ പോയി പറഞ്ഞൊരു കാര്യമാണ്, പാകിസ്ഥാനാണ് ബിൻ ലാദനെ ഒളിപ്പിച്ചിരിക്കുന്നത്. ആയിരക്കണക്കിന് അമേരിക്കക്കാരെ കൊന്നൊടുക്കിയ പാകിസ്ഥാന് ഒരു കാരണവശാലും സപ്പോർട്ട് ചെയ്യരുത്. കാരണം ഇന്ത്യ പോലും നമ്മളെപ്പോഴും പറഞ്ഞ ഒരു കാര്യമാണ്, എന്തുകൊണ്ട് പാകിസ്ഥാനൻ ബിൻ ലാദനെ ഒളിപ്പിച്ച അമേരിക്ക എന്തിനു വീണ്ടും അവരോടെ പോകുന്നു? This is what about. അതാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ. ഇതാണ് ഈ ചാർലി കിർക്കിനെ തരംഗമായി മാറ്റിയിരിക്കുന്നത്. കാരണം അദ്ദേഹം സംസാരിക്കുന്ന പോയിന്റുകളും വസ്തുനിഷ്ഠമായ കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. ബിൻ ലാദൻ ഒളിപ്പിച്ച പാകിസ്ഥാന് ഒരു കാരണവശാൽ അമേരിക്ക സപ്പോർട്ട് കൊടുക്കരുത്, മോറൽ സപ്പോർട്ട് മാത്രം കൊടുക്കുക. ആർക്ക്? ഇന്ത്യക്ക്. That's it. പറ്റുമെങ്കിൽ അദ്ദേഹം പറഞ്ഞു, എന്തെങ്കിലും ചാൻസ് ഉണ്ടെങ്കിൽ രണ്ട് രാജ്യങ്ങൾ ന്യൂക്ലിയർ രാജ്യങ്ങളാണ്, പറ്റുമെങ്കിൽ സംസാരിച്ച് തീർക്കാൻ ശ്രമിക്കുക, പക്ഷേ പോയി കോൾ പക്ഷേ കുളം കലക്കരുത്. അദ്ദേഹം അന്നേ പറഞ്ഞ, പക്ഷെ സംഭവിച്ചത് എന്തായിരുന്നു? കുളം കലക്കലാണ് സംഭവിച്ചു പോയത്. സത്യമല്ലേ? അവസാനിച്ചു പോയി തെറ്റെന്തോ ഉള്ളേ? അന്ന് പറഞ്ഞ കേട്ടിരിക്കും നടക്കില്ല. രണ്ടാമത് അദ്ദേഹത്തിന് എച്ച് വൺ ബി വൺ വിസയുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ പ്രസ്താവനകളെ വളച്ചൊടിക്കുകയാണ്. H one B one visa എന്ന് പറയുന്നത് സ്കിൽ മൈഗ്രേഷൻ, അതായത് സ്റ്റെം ടെക്നോളജി, അതായത് സയൻസ്, മെഡിക്കൽ, ടെക്നോളജി ഫീൽഡുകളിൽ തൊണ്ണൂറുകൾ ആരംഭത്തോടെ അമേരിക്കൻസിന് താല്പര്യമില്ല. അമേരിക്കൻസിന്റെ താല്പര്യം എന്ന് പറയുന്നത് എന്തെങ്കിലും ക്രിയേറ്റ് ചെയ്യുക, ബിൽഡിങ്ങുകൾ ഉണ്ടാക്കുക, പ്രോഡക്ട്സ് ഉണ്ടാക്കുക, വിമാനം ഉണ്ടാക്കുക, ഹെലികോപ്റ്റർ ഉണ്ടാക്കുക. അവരുടെ അവരുടെ ഫോക്കസ് മോർ ടു കൺസ്ട്രക്ഷൻ ജോലികളിൽ, കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട ജോലികളിൽ തൊണ്ണൂറ് രണ്ടായിരം രണ്ടായിരത്തിന്റെ ആരംഭത്തോടെ അമേരിക്കൻസ് താല്പര്യമില്ലാതായപ്പോഴാണ് ക്ലൗഡ് ടെക്നോളജി വരുന്നു, ഇന്റർനെറ്റ് വരുന്നതോടെ അമേരിക്കൻസ് ഇന്ത്യൻസിനെ ഹയർ ചെയ്തു ടെക്നോളജി ഈ പറയുന്ന ക്ലൗഡ് ബേസ് അല്ലെങ്കിൽ ഒരു പ്രോഡക്ട്സ് ഡെവലപ്പ് ചെയ്യാനായിട്ട്. അങ്ങനെ അതിന്റെ കോഡ് ബേസ് അമേരിക്കൻസിനായതുകൊണ്ട് തീർച്ചയായിട്ടും അതിന്റെ മെയിന്റനൻസ് ഇന്ത്യക്കാരെ കൊണ്ടുവന്നു. കഴിഞ്ഞൊരു പത്ത് വർഷമായിട്ട് H one B one visa എന്ന് പറയുന്നത് ഒരു സ്കാമായി മാറിയിരിക്കുകയാണ്. പല തെലുങ്കരും സ്കാം സ്കാം കൺസൾട്ടൻസി മാത്രം കൺസ്ട്രക്ട് ചെയ്ത് ഒരു വർഷം രണ്ട് വർഷം, ടെക്നിക്കലി എന്ന് പറഞ്ഞാൽ പത്ത് വർഷം അല്ലെങ്കിൽ പന്ത്രണ്ട് വർഷം ഇന്ത്യയിൽ കഴിവ് തെളിയിച്ച ആൾക്കാർക്ക് മാത്രം, ഇന്ത്യ എന്നല്ല ലോകത്തിൽ എവിടെയും. അതിന്റെ ഉദ്ദേശം എന്താണ്? കഴിവുള്ള ആളുകൾ അമേരിക്കയിലേക്ക് അട്രാക്ട് ചെയ്യുക, ടാലന്റിനെ കൊണ്ടുവരിക. അങ്ങനെ വന്നാൽ അമേരിക്കൻസിന് കൂടുതൽ ബിൽഡ് പ്രൊഡക്ട്സ് ഉണ്ടാക്കാം, അങ്ങനെ ലോകത്തിലെ കിരീടം വെക്കാതെ രാജ്യമാകാം. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് സ്കാം, ഇന്ത്യൻസ് റണ്ണിങ് സ്കാം എന്ന് ഇവിടെ വ്യക്തമായിട്ട് അറിയാം. ഈ എച്ച് വൺ ബി വൺ വിസയിലെ സ്കാം കൊണ്ട് അമേരിക്കയിലെ പല കുട്ടികൾക്കും ജോലി കിട്ടാതെ വരുന്നു. ഇത് ഫാക്റ്റ് ആണ്. കാരണം വസ്തുനിഷ്ഠമായി സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് ചാർലി കിർക്ക്. അദ്ദേഹം വളരെ വ്യക്തമാക്കി പറഞ്ഞു, എച്ച് വൺ ബി വൺ വിസയിൽ ഇന്ത്യക്കാരെ കൊണ്ടുവന്ന് കുറയ്ക്കണം. അദ്ദേഹം പറഞ്ഞൊരു കാര്യം അവസാനിപ്പിക്കാൻ നല്ല പറഞ്ഞ കുറയ്ക്കണം. കാരണം തദ്ദേശീയരായ കുട്ടികൾക്ക് അവസരങ്ങൾ കൂടുതൽ കൊടുക്കണം. കാരണം സയൻസ് ടെക്നോളജി ഫീൽഡുകൾ രണ്ടായിരത്തും കഴിഞ്ഞ് രണ്ടായിരത്തി പത്ത് പതിനഞ്ചോടെ കാലഘട്ടത്തിൽ ഇന്ത്യക്കാരുടെ തന്നെ കുട്ടികൾ മുന്നോട്ട് വന്നു. കാരണം അച്ഛൻ ഡോക്ടറാണ്, എഞ്ചിനീയറാണ്. അപ്പൊ അവർ ആ സെയിം പാതയിൽ കൂടെ വന്നിട്ട് ഇവിടെ ആവശ്യത്തിന് ആൾക്കാരുണ്ട്. പക്ഷേ തുകഞ്ഞ കുറയ്ക്ക് തുകഞ്ഞ വിലയ്ക്ക് ഇന്ത്യയിൽ നിന്ന് ആൾക്കാരെ കൊണ്ടുവന്ന് പണിയെടുപ്പിച്ച് കൺസൾട്ടൻസീസ് പണം ഉണ്ടാക്കുന്നത്, അല്ലാണ്ട് ഇന്ത്യക്കാരല്ല, ഈ കടന്നു വരുന്ന എഞ്ചിനീയർമാരല്ല പണം ഉണ്ടാക്കുന്നത്. അവരൊക്കെ തുച്ഛമായ ശമ്പളത്തിലാണ് ജോലി എടുക്കുന്നത്. അവരൊക്കെ കഷ്ടിച്ച് കടന്നു പോകാൻ മാത്രം ടാക്സും വീട് വീട് വീടിന്റെ വാടകയും പിന്നെ കുട്ടികളുടെ ഭാര്യയ്ക്ക് ജോലി എടുക്കാൻ പറ്റില്ല, ആലോചിക്കണം. പിന്നെ കുട്ടികളുടെ പഠനാവശ്യം എല്ലാം കഴിഞ്ഞു പോകുമ്പോൾ ഒന്നും സമ്പാദിക്കാൻ പറ്റില്ല. പക്ഷെ ഇവരെയും കൊണ്ട് രണ്ട് തുടർച്ചയായി പണിയെടുപ്പിച്ച് എന്തുകൊണ്ടാണ് ഇന്ത്യൻസിനെ താല്പര്യം ഇന്ത്യൻ കൺസൾട്ടിങ് കമ്പനികൾക്ക്? കാരണം വേറെ ഒന്നും കൊണ്ടല്ല, വീക്കെൻഡുകളിൽ ജോലി എടുക്കും. അതായത് ഒമ്പത് മുതൽ അഞ്ചു വരെ സമയമല്ല, അഞ്ചു മണി കഴിഞ്ഞും പല ഇന്ത്യക്കാരും ജോലി എടുക്കും. കാരണം ടൈഡപ്പ് എന്ന് പറയുന്നത് ഒരു മോഡേൺ സ്ലേവറിയാണ് എച്ച് എം ഡി വൺ. അദ്ദേഹത്തെ മനസ്സിലായി, അദ്ദേഹം ആവശ്യപ്പെട്ട സംഭവം അതായിരുന്നു, അതായത് ഒഴിവാക്കി കൊടുക്കണം. അതായത് അദ്ദേഹത്തിന്റെ വാക്കുകളെ കടമെടുത്തുകൊണ്ട് ഒരുപാട് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ഇറങ്ങി വന്നിരിക്കുന്ന അദ്ദേഹം ഒരു ഇന്ത്യ വിരുദ്ധത ഒരു കാരണവശാലും അദ്ദേഹം ആവശ്യപ്പെടുന്ന ധാർമ്മികതയുള്ള മൂല്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കുക. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി ലണ്ടനിൽ അദ്ദേഹത്തിന്റെ പ്രസംഗം കോരി തരിപ്പിക്കുന്ന ഒരു പ്രസംഗമാണ്, കറ്റുങ്ങൾ കാണുക. എന്തുകൊണ്ട് ഈ പറയുന്ന മൂല്യങ്ങളെ മുറുകെ പിടിക്കണം, ക്രിസ്തീയ മൂല്യങ്ങളെ മുറുകെ പിടിക്കണം, എന്തുകൊണ്ട് ഈ പറയുന്ന സായിപ്പിന്റെ കൾച്ചർ കൊണ്ടുവരണം? കാരണം ലണ്ടനിൽ നമ്മൾ കണ്ടതാണല്ലോ, ലണ്ടനിലെ ജനങ്ങളോട് അദ്ദേഹത്തെ അദ്ദേഹം ആവശ്യപ്പെടുന്നതാണ് മൂല്യങ്ങളെ, നിങ്ങളുടെ ഏതാണ് നിങ്ങളുടെ മൂല്യം, അതായത് നിങ്ങൾ ഒരുപക്ഷെ ഹിന്ദുവായിരിക്കും അല്ലെങ്കിൽ ക്രിസ്ത്യൻ ആയിരിക്കും മുസ്ലിം ആയിക്കോട്ടെ, അവനവന്റെ മൂല്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നേറാൻ ശ്രമിക്കാൻ ഫെയ്ത്ത് ആദ്യം ആവശ്യപ്പെട്ട കോരിത്തരിപ്പിക്കുന്ന പ്രസംഗമാണ്.
തീർച്ചയായിട്ടും അമേരിക്കയിലെ യുവജനതയ്ക്കും അമേരിക്കയിലെ ജനങ്ങൾക്കും ലോകത്തിന് മുഴുവൻ ലോകത്തിലെ യുവജനങ്ങൾക്കും നഷ്ടപ്പെട്ടിരിക്കുകയാണ് ചാർലി കിർക്കിനെ. അദ്ദേഹത്തിന്റെ ആ ഒരു ഒരു മൂല്യം, അദ്ദേഹം മുന്നോട്ട് വെച്ച ആ ഒരു ആശയം ഒരുപക്ഷെ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാം, അതേ പറയാൻ സാധിക്കും. പക്ഷെ ഒരു കാരണവശാലും അദ്ദേഹം ഇന്ത്യ വിരുദ്ധനല്ല. ആശയപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും ആയിരിക്കാം, പക്ഷെ അത് ഒരിക്കലും ഒരു വംശീയമായിട്ടും രാഷ്ട്രീയമായിട്ടും തരംതിരിച്ച് കാണാൻ സാധിക്കാത്ത നമ്മുടെ നാട്ടിലെ ഇവരാണ് ഇവരെയാണ് ഒഴിവാക്കേണ്ടത്. അവർക്കെതിരെയാണ് ഈ പറയുന്ന ചാർലി കിർക്കിനെ പോലുള്ള യുവാക്കൾ മുന്നോട്ട് പോകുന്നത്. കാരണം മടുത്തുപോയി. കാരണം ഇത്തരത്തിലുള്ള ആളുകളുടെ ഭരണത്തില് മിസ് പ്രൊപ്പഗണ്ട പ്രൊപ്പഗണ്ട പരത്തുന്ന ആളുകൾക്കെതിരെ അദ്ദേഹം തിരിഞ്ഞു. പക്ഷെ അവർ തന്നെ അദ്ദേഹത്തെ ഇല്ലാതാക്കി.